രേഖാമൂലം ഇനി എന്താ നല്ലത്? കൃത്യമായിട്ടും വോട്ടർ പട്ടിക എടുത്ത് കാണിച്ച് ആ വോട്ടർ പട്ടികയുടെ പേജ് നമ്പർ അടക്കം വെച്ച് അതിന് ഇവർ തയ്യാറാക്കിയ, വേറെ ആരും തയ്യാറാക്കിയ, ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ തയ്യാറാക്കിയ വോട്ടർ പട്ടിക കാണിച്ചുകൊണ്ടാണ് ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം. അവരുടെ വെല്ലുവിളി ഞങ്ങൾ സസന്തോഷം സ്വീകരിക്കുകയാണ്. നാളെ ഞങ്ങൾ മല്ലികാർജുന ഖാർഗെയുടെ നേതൃത്വത്തിൽ, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഫ്രീഡം പാർക്കിൽ നിന്നും കർണാടക ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്. ഞങ്ങളവരെ അറിയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനെ കണ്ട് രേഖാമൂലം ഞങ്ങളുടെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി പരാതി കൊടുക്കുകയും ചെയ്യും. ഈ പറഞ്ഞ കാര്യങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ 6 മാസക്കാലം ഞങ്ങൾ വളരെയേറെ പാടുപെട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള കൃത്യമായ ഡാറ്റകളാണ്. അതിനകത്ത് ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ടത് ഒറ്റ കാര്യമേ ഉള്ളൂ, ഒറ്റ മറുപടിയെ ഞങ്ങൾക്ക് വേണ്ടു. എന്തുകൊണ്ടാണ് ഇലക്ട്രോണിക് ഡാറ്റ വോട്ടർ ലിസ്റ്റ് കൊടുക്കാത്തത്? ഇലക്ട്രോണിക് വോട്ടിംഗ് ഡാറ്റ, വോട്ടർ data കൊടുത്താൽ 30 സെക്കൻഡിനകം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ എവിടെയൊക്കെ ഫ്രോഡ് നടന്നു എന്നുള്ളത്. ഇലക്ഷൻ കമ്മീഷൻ പറയേണ്ട മറുപടി അവിടെയാണ് പറയേണ്ടത്. ഞങ്ങൾ ഇലക്ഷൻ ഡാറ്റ തരാൻ തയ്യാറാണ്, ഇലക്ട്രോണിക് ഡാറ്റ ഞങ്ങൾ കാണിച്ചു കൊടുക്കുക എത്ര സീറ്റുകളിൽ ഈ കൃത്രിമം നടന്നിട്ടുണ്ടെന്നുള്ളത്. ഒരു അസംബ്ലി മണ്ഡലത്തിൽ 1 ലക്ഷം വോട്ടർമാർ വ്യാജ വോട്ടർമാർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നമ്മളെ മാധ്യമങ്ങൾ ഇപ്പോഴും ഇത് ഗൗരവമായിട്ട് എടുത്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞങ്ങൾ എല്ലാ കാലത്തും നമ്മൾ പറഞ്ഞപ്പോൾ പറയും തെളിവെവിടെ, തെളിവെവിടെ?
മലയാള മാധ്യമം
ഈ കൃത്രിമം പറയുമ്പോൾ ഈ തെളിവടക്കം ഞങ്ങൾ അണിനിരത്തിയിട്ടും
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെല്ലുവിളി ഏറ്റെടുക്കുന്നു
ഇപ്പം എന്താ പറയുന്നത്? ഇലക്ഷൻ കമ്മീഷന് കത്തെഴുതിക്കോട്ടെ, ഞങ്ങൾ നാളെ നേരിട്ട് മാർച്ച് നടത്തുകയാണ്.
KC Venugopal.
11-ാം തീയതി നാളെ നേരെ ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിലേക്ക് MP-മാർ മുഴുവൻ പോവാണ്, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ മുമ്പാകെ 11-ാം തീയതി.
നാളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിൽ.
അപ്പോൾ ഈ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട, ഇതൊരു do or die പോരാട്ടമാണ്. ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള, സാധാരണ ജനാധിപത്യത്തിലുള്ള അടിസ്ഥാന സ്വാതന്ത്ര്യമായിട്ടുള്ള വോട്ട് ചെയ്യാനുള്ള അവകാശത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജീവൻ മരണ പോരാട്ടമാണ് ഇന്ത്യ രാജ്യത്ത് നടത്താൻ വേണ്ടി പോകുന്നത്.
നാളെ എവിടെ? നാളത്തെ പരിപാടി എങ്ങനെയാ പറഞ്ഞത്?
നാളെ കർണാടകത്തിലെ ഫ്രീഡം പാർക്കിൽ നിന്നും പതിനായിരക്കണക്കിന് ആളുകൾ കർണാടക ഇലക്ഷൻ കമ്മീഷനിലേക്ക് മാർച്ച് നടത്തും.
കർണാടകത്തിൽ.
കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയും രാഹുൽ ഗാന്ധിയും നയിക്കുന്ന മാർച്ചാണത്. എന്നിട്ട് ഇലക്ഷൻ കമ്മീഷണർക്ക് ഞങ്ങളിത് കൃത്യമായിട്ട് പരാതിയും കൊടുക്കും. ഇത് അവരുടെ മൂക്കിന് മുമ്പിലുള്ള കാര്യത്തിൽ
കർണാടക.
അവരുടെ മൂക്കിന് നാണമില്ലല്ലോ ഇലക്ഷൻ കമ്മീഷണർക്ക്, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർക്ക് പറയാൻ. അവരുടെ മൂക്കിന് മുമ്പിൽ നടന്ന ഇത്രയും വലിയ വെട്ടിപ്പ് നടന്നിട്ട് ആ വെട്ടിപ്പ് തെളിവ് സഹിതം കാണിച്ചു കൊടുത്താൽ ഇങ്ങോട്ട് വെല്ലുവിളിക്കുകയാണ് വരേണ്ടത്. ഞങ്ങൾ അന്വേഷിക്കാന്നല്ല പറയേണ്ടത്.
ഈ BJP വക്താവ് ഇപ്പോൾ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജയിക്കുന്ന സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് പരാതിയില്ല, തോൽവിയിൽ നിന്നുള്ള നിരാശയാണ്.
ചോദ്യം അതല്ലല്ലോ, ചോദ്യം അതല്ലല്ലോ, ചോദ്യം വളരെ ക്ലിയർ അല്ലേ? ഞങ്ങൾ ഇന്ന് കാണിച്ചിരിക്കുന്നത് ശരിയാണോ തെറ്റാണോ നിങ്ങൾ അന്വേഷിക്കേ. നിങ്ങൾ ഇന്നലെ ജയിക്കുന്ന സംസ്ഥാനം തോക്കുന്ന സംസ്ഥാനം പറയുന്നത്
അല്ല, ഇത് മറ്റ്
കൃത്യമായിട്ടും ഞങ്ങൾ പറയുന്നത് ജയിക്കുന്നതായാലും തോക്കുന്നതായാലും ഞങ്ങൾക്ക് വേണ്ടുന്ന സ്വാഭാവികമായിട്ടും ഒറ്റ ന്യായമായ ആവശ്യമുള്ളൂ, ഇലക്ട്രോണിക് വോട്ടേഴ്സ് ലിസ്റ്റ് കൊടുക്കണം. എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല? അപ്പം അങ്ങനെ ഇലക്ട്രോണിക് വോട്ടർ പട്ടിക കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എവിടെയൊക്കെ കൃത്രിമമുണ്ട്. നിങ്ങൾ കണ്ടില്ലേ 12,000 ഡ്യൂപ്ലിക്കേറ്റ് വോട്ട്? നിങ്ങളവിടെ വോട്ടർ പട്ടികയിൽ കണ്ടില്ലേ വീട്ടുപേര് 0 0, ഒന്നല്ല രണ്ടല്ല, പേജ് മുഴുവൻ അങ്ങനെയാണ്. അച്ഛൻ്റെ പേര് XYZWT. ഇത് ഇലക്ഷൻ കമ്മീഷന്റെ വോട്ടർ പട്ടികയാണ്. ഇത്രയും ഗൗരവമായിട്ടുള്ള തെളിവുകൾ തന്നാൽ പിന്നെ അവർ ചോദിക്കുകയാണോ?
ഈ കർണാടകയിൽ നാളെ പോകുന്നു എന്ന് പറഞ്ഞ് മറ്റ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സമാനമായ അങ്ങനെ ഒരു മൂവ്മെന്റ് ആലോചിക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് കൃത്യമായിട്ടും രാജ്യത്ത് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ നീതിപൂർവമായിട്ടുള്ളൊരു വോട്ടർ പട്ടിക ഉണ്ടാവണം. യഥാർത്ഥ ജെന്യൂൻ വോട്ടർമാരെ വെച്ചുകൊണ്ടൊരു വോട്ടർ പട്ടിക ഉണ്ടാവണം. അതിനു വേണ്ടിയിട്ടുള്ള ഒരു വ്യാപകമായിട്ടുള്ള പ്രക്ഷോഭ പരമ്പരകൾക്ക് തന്നെയാണ് ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്. നാളെ ബാംഗ്ലൂരിലുണ്ട്, 11-ാം തീയതി ഡൽഹിയിൽ ഇന്ത്യ പ്രതിപക്ഷ MP-മാരുടെ മാർച്ചുണ്ട് ഇലക്ഷൻ കമ്മീഷൻ നേരെ. ഞങ്ങൾ ഇന്നലെ പ്രഖ്യാപിച്ചതാണത്. 17 മുതൽ രാഹുൽ ഗാന്ധിയും അവിടുത്തെ മഹാഗഡ്ബന്ധൻ നേതാക്കന്മാരും തേജസ്വി യാദവ് അടക്കം നേതാക്കന്മാർ നയിക്കുന്ന 14 ദിവസം നീണ്ടു നിൽക്കുന്ന യാത്ര ബീഹാർ നടക്കുന്നുണ്ട്, ഈ ഒരൊറ്റ ഇഷ്യൂ വെച്ചിട്ട്. അപ്പൊ ഞങ്ങൾ ഈ വിഷയം വിടാൻ പോകുന്ന പ്രശ്നമില്ല. അവർക്ക് കൊള്ളും, BJPക്കാർ ഇറങ്ങിയിട്ടുണ്ട്, കള്ളി വെളിച്ചത്താവിക്കൊണ്ടിരിക്കുകയാണ്. ഈ കള്ളന്മാരുടെ കള്ളി കൃത്യമായി വെളിച്ചത്ത് കൊണ്ടുവരും. ഇപ്പോൾ അതിന്റെ വിരളി പഠിപ്പിച്ചുകൊണ്ടതിലെ സമീപനമാണ് അവരുടെ ഭാഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വരട്ടെ വരട്ടെ.
നേരത്തെയും സമാനമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോഴും ഈ കമ്മീഷൻ തുകയും തള്ളുന്ന നിലപാടാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിന് സമാനമായി തന്നെ.
അല്ല, ഞങ്ങൾ പറഞ്ഞല്ലോ, അതുകൊണ്ടാണല്ലോ പാർലമെന്റിൽ ചർച്ച ചെയ്യാൻ പറഞ്ഞാൽ ചർച്ച ചെയ്യേണ്ട, ഇതൊക്കെ വരുമല്ലോ പുറത്ത്. നമ്മളിപ്പം നിങ്ങൾ മനസ്സിലാക്കണം, ഇതുവരെ നിങ്ങൾ പറഞ്ഞത് എന്താണ് തെളിവുകൾ കോൺഗ്രസിൻ്റെ ഭാഗത്ത്? നിങ്ങളിങ്ങനെ പറയുന്നുണ്ട് അട്ടിമറി നടന്നു. ഇന്ന് ഞങ്ങളൊരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ 1 ലക്ഷം വോട്ടിൻ്റെ കണക്കാണ് അറിഞ്ഞിരിക്കുന്നത്. 1 ലക്ഷം വോട്ടിൻ്റെ കണക്ക് നിങ്ങൾക്ക് തന്നെ കോമൺ സെൻസിൽ മനസ്സിലാക്കാൻ പറ്റും. ആ അസംബ്ലിയിൽ ഏഴ് പാർലമെന്റിൽ 7 അസംബ്ലി ഉണ്ട്. 6 എണ്ണം എണ്ണിക്കഴിഞ്ഞപ്പോൾ 86,000 വോട്ടിന് ലീഡ് ചെയ്യായിരുന്നു കോൺഗ്രസ് കാൻഡിഡേറ്റ് മൻസൂർ അലി. ഏഴാമത്തെ എണ്ണിയപ്പോൾ 1,14,000 വോട്ടിന് ലീഡ് അവർ ഒറ്റയടിക്ക് നേടുകയാണ്. മഹാരാഷ്ട്രയിലെ ഇലക്ഷൻ്റെ കാര്യം ഞങ്ങൾ പറഞ്ഞു, ഹരിയാനയിലെ ഇലക്ഷൻ്റെ കാര്യം ഞങ്ങൾ പറഞ്ഞു. അപ്പം അന്നൊന്നും ആരും വിശ്വസിച്ചില്ല. കോൺഗ്രസ് പറയുന്ന കള്ളക്കണക്ക് സത്യമാണ്, നിങ്ങൾക്കും വിശ്വസിക്കാൻ പറ്റില്ല, തെളിവ് വേണം. അതുകൊണ്ടാണ് കഴിഞ്ഞ 5 മാസക്കാലം ഞങ്ങളുടെ ഏറ്റവും വലിയ ഞങ്ങളുടെ റിസർച്ച് വിങ് ശക്തമായിട്ട് നടത്തി 10-40 പേര് ഒന്നിച്ചിരുന്ന് ഈ പറയുന്ന ആ കെട്ട് കാണിച്ച് നേരത്തെ പത്രസമ്മേളനത്തെ കാണിച്ച അത്രയും കെട്ടുകൾ പരിശോധിച്ചിട്ടാണ് ഈ കണ്ടെത്തിയിരിക്കുന്നത്.
ഇത് വിടുന്ന പ്രശ്നമില്ല. ഞാൻ പറഞ്ഞില്ല, ഇത് ക്വിറ്റ് ഇന്ത്യ സമരം പോലെയുള്ള ഒരു do or die പോരാട്ടമാണ്. പിന്നെ എന്തിന് ജനാധിപത്യം? വോട്ട് ചെയ്യാനുള്ള അവകാശം സാധാരണക്കാർക്കില്ലാതെ ഈ വോട്ട് മുഴുവൻ കാപട്യം നടത്തുകയാണെങ്കിൽ പിന്നെ ജനാധിപത്യത്തിൻ്റെ അർത്ഥമാണ്. നമ്മൾ ഈ ചെയ്യുന്ന ജോലി എല്ലാം എന്തിനു വേണ്ടിയിട്ടാണ്? ആർക്കും കുറേ വോട്ട് ചേർക്കാം. നിങ്ങളത് കണ്ടതല്ലേ? അച്ഛൻ്റെ പേര് കണ്ടു, വീട്ടില്ല, വീടില്ല. ഒരു മുറിക്കകത്ത്, ഒരു മുറി വീടിനകത്ത് 80 വോട്ട്. അവിടെ പോയി നോക്കുമ്പോൾ അങ്ങനെ ഒരാൾ താമസിച്ചേയില്ല. ഇത് ഒരു മണ്ഡലത്തിൽ മാത്രമുള്ള കാര്യമാണ്. ഇങ്ങനെ നൂറുകണക്കിന് മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുകയാണ്, ഇലക്ഷൻ കമ്മീഷനിലേക്കുള്ള നാളത്തെ മാർച്ചുണ്ട്, 11-ാം തീയതി ഡൽഹി ഇലക്ഷൻ കമ്മീഷനിലേക്കുള്ള മാർച്ചുണ്ട്. ഈ വിഷയം ഇന്നിപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാക്കന്മാരിൽ ഒത്തുകൂടുന്നുണ്ട്. അവിടെയും ഈ വിഷയം പ്രധാനമായും ചർച്ച ചെയ്യപ്പെടുന്ന ഈ വിഷയം തന്നെയാണ്. ഈ കൃത്രിമം ഇലക്ഷൻ കമ്മീഷന് നീതിപൂർവമായി പ്രവർത്തിക്കണം. മുമ്പ് കാലത്ത് ഇലക്ഷൻ കമ്മീഷനെ കുറിച്ച് ഇങ്ങനൊരു പരാതി ഉണ്ടായിട്ടില്ല. ഏത് പാർട്ടി ഭരിച്ചാലും ഇലക്ഷൻ കമ്മീഷൻ സ്വതന്ത്രമായിരിക്കും. പക്ഷേ ഇപ്പോഴാണ് കുറഞ്ഞ ആളുകളായിട്ടാണ് ഈ രോഗം പിടിപെട്ടിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷൻ. അപ്പോൾ അതിനെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്തുക തന്നെ ചെയ്യും.
കോടതിയെ സമീപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
കോടതി കേസുണ്ടല്ലോ, ഓൾറെഡി SIR case കോടതിയിലുണ്ട്. ഇനി ഈ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ ആള് ഇപ്പം ഡാറ്റ എടുക്കേണ്ടതാണ്, അതിൽ ഇലക്ഷൻ കേസായിരുന്നു. തീർച്ചയായിട്ടും ഇതിൻ്റെ എല്ലാ വശങ്ങളും ഞങ്ങൾ ആലോചിക്കും, നിയമവശങ്ങൾ ആലോചിക്കും, രാഷ്ട്രീയ വശങ്ങൾ ആലോചിക്കും. ഈ വിഷയം അതിശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.